മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിലേക്ക് എം എൽ എയെ ഉദ്ഘാടകനായി വിളിച്ചു വരുത്തി മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യോഗം ബഹിഷ്കരിച്ചത് എം എൽ എയെ സമൂഹമധ്യത്തിൽ അവഹേളിച്ചതാണെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒന്നും ചെയ്യാൻ കോൺഗ്രസ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിനെ ഇരുപത്തിയഞ്ച് വർഷം പിറകോട്ട് എത്തിക്കലാണ് ഈ ഭരണം കൊണ്ടുണ്ടായത്. പൊതുജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പ്രസിഡന്റിന്റെ മനോവേദന മൂലമാണ് മണലൂർ പഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിൽ നിന്ന് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സദസ്സിന് തൊട്ടുമുൻപ് പിന്മാറിയതെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
യഥാർത്ഥത്തിൽ M L A M L എയെ അവഹേളിക്കുന്നതിന് തുല്യമായ ഒരു നടപടിയാണ് ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എടുത്തത്. അദ്ദേഹത്തിന് പറയാമായിരുന്നു, എം എൽ എയെ ക്ഷണിക്കുമ്പോൾ പറയാമായിരുന്നു, എനിക്ക് ചില അസൗകര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ യു ഡി എഫ് ഈ പരിപാടി ബഹിഷ്കരിക്കുകയാണ്, അതുകൊണ്ട് ഞാനുണ്ടാവില്ല, എം എൽ എ വന്നു പരിപാടി നടത്തിക്കോളൂ, ഞാനുണ്ടാവില്ല എന്ന് പറയാം. അത് പറയുന്നതിന് പകരം ആളെ വിളിച്ചു വരുത്തി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് വരാൻ പറയുകയും പത്ത് മിനിറ്റ് കഴിഞ്ഞ് എം എൽ എ വരുമ്പോൾ ആളവിടുന്ന് സ്ഥലം വിടുന്ന സ്ഥിതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഒളിച്ചോട്ടം എന്ന് പറയുന്നതോടൊപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഒളിച്ചോട്ടം എന്ന് മാത്രമല്ല, മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് യു ഡി എഫ് ഭരണസമിതി വന്നതിന് ശേഷം ഈ അഞ്ചു കൊല്ലത്തെ വികസന നേട്ടം പറയാൻ, എണ്ണി പറയാൻ സാധിക്കാത്തത് കൊണ്ട്, തൊട്ടെണ്ണി പറയാൻ ആളുകളുടെ കാ കാഴ്ചയിൽ കാണാൻ പറ്റുന്നൊരു വികസന പ്രവർത്തനവും ഈ മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് നടത്തിയിട്ടില്ല. അത് ജനങ്ങളുടെ മുമ്പാകെ പറയാൻ പ്രയാസമുള്ളത് കൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടമാണ് ശ്രീ സൈമൺ തക്കത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.